പ്രേക്ഷകരെ, chandrakantham കഥ മാറി മറിയുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ nandha കുറേയൊക്കെ നമ്മുടെ ഗൗതമിനോട് ഇങ്ങനെ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗൗതമിന് എന്തോ കോള് വരുമ്പോൾ അപ്പം തന്നെ goutham ഇങ്ങനെ ഓടുക. അപ്പൊ തന്നെ നമ്മുടെ goutham ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ goutham പറയുന്നതേ ഇല്ല. അപ്പൊ നമ്മുടെ nandha ഞാൻ നോക്കിക്കോളാം, ഞാൻ ഫോണിൽ നോക്കി കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫോൺ നോക്കി സീനാക്കുന്ന രംഗമൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ പുഷ്പൻ നമ്മുടെ പിങ്കിയെ വിളിച്ച് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ അഭിരാമിയെയും നമ്മുടെ ഗൗതത്തിനെയും കണ്ട ആ ഒരു കഥ. എന്നിട്ട് നമ്മുടെ പറയുന്നുണ്ട് ആ പെണ്ണ് ഗർഭിണിയാണ്, അവനെ അത് കണ്ടറിയാം, അവൻ്റെ ആ ഒരു എന്താ പറയാ തലോടലും ചാഞ്ഞു പിടിക്കലൊക്കെ കണ്ടറിയാം, അവൻ്റെ തന്നെ കുഞ്ഞാണ് ആ വയറ്റിലുള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പുഷ്പൻ ഇങ്ങനെ കയറ്റി അടിക്കുക. അതൊക്കെ നമ്മുടെ പിങ്കി കണ്ണും പൂട്ടി വിശ്വസിച്ച് പിന്നെ നന്ദയുടെ അടുത്ത് വന്ന് പറഞ്ഞ് അത് സീനാക്കുന്ന രംഗം തന്നെയാണ് പ്രേക്ഷകരെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ആളിക്കത്തുന്ന തീ പടരുന്ന എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. nandha goutham ആ ഒരു ബന്ധം എവിടം വരെ പോകും, അല്ലെങ്കിൽ എന്നേക്കുമായി അവർ പിരിയുമോ, അതൊക്കെ ചോദ്യചിഹ്നമാണ്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.